സ്നേഹ വീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു AR traders. Paint and ഹാർഡ്വെയർസിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് AR traders പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. AR Traders Paint and Hardware, Pazhayannur High School Road, AR Complex. Cheruthuruthy ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് അന്താരാഷ്ട്ര യോഗ ദിനം ആചരിച്ചു. ജാതിമത ഭേദമന്യേ നിരവധി ആളുകൾ യോഗയിൽ പങ്കെടുത്തു.
ശനിയാഴ്ച നടന്ന യോഗ ആഗോള ആഘോഷത്തിന്റെ 11-ാം വാർഷികം കൂടിയാണ് ഈ വർഷം. ഒരേ ഭൂമി ഒരേ ആരോഗ്യത്തിന് വേണ്ടി യോഗ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രം വിവിധ പരിപാടികൾ നടത്തിയത്. കേരളത്തിന്റെ സാംസ്കാരിക കേന്ദ്രമായ കലാമണ്ഡലവും ചേർന്ന് 300-ൽ പരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗ കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടത്തി. കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ രാജേഷ് കുമാർ പി ഉദ്ഘാടനം ചെയ്തു.
യോഗയുടെ ഈ ശാരീരികമായി ചെയ്യുന്ന പദ്ധതികൾ മാത്രമല്ല യോഗ, ഇതിനൊരു ദാർശനിക തലമുണ്ട്. ഒട്ടേറെ ഗ്രന്ഥങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. നമ്മൾ ഈ ചെയ്യുന്ന ഓരോന്നിനും എന്താണത് അർത്ഥമാക്കുന്നത് എന്ന തരത്തിലുള്ള, ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ യോഗ സ്റ്റുഡിയോസ് ഉണ്ട്. ഓരോ സൂര്യ നമസ്കാരത്തിലെ ഓരോ ചെറിയ പോസ്റ്റർ പോലും വലിയ ഗവേഷണത്തിന് ആധാരമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും യോഗ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ സ്വാഗത പ്രസംഗിക പറഞ്ഞതുപോലെ എന്താണ് കലാമണ്ഡലത്തിന് ഇതിൻ്റെ കാര്യമെന്ന് ചോദിച്ചാൽ, കല ഒരിക്കലും സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. മാത്രവുമല്ല, കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഥകളി പോലെ അല്ലെങ്കിൽ കൂടിയാട്ടം പോലെ മോഹിനിയാട്ടം പോലെ ഇതെല്ലാം ശരീരം ചലിപ്പിക്കുന്ന കലകളാണ്. ചെണ്ടയായാലും ഒക്കെ അതെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ ആലോചിക്കുകയായിരുന്നു, നമ്മുടെ ഈ രാവിലെ ഒരു 2 മണിക്കൂർ സാധകമുണ്ട്. ആ സാധകത്തിൻ്റെ ഭാഗമായി യോഗ ഉൾപ്പെടുത്തുന്ന കാര്യം വളരെ ഗൗരവമായിട്ട് ആലോചിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ യോഗാ ദിനത്തിൽ നമ്മുടെ PNNM കോളേജിൽ നിന്ന് കുറച്ച് പേര് വന്നിവിടെ ക്ലാസ് എടുത്തിരുന്നു. അപ്പോൾ നമ്മുടെ അധ്യാപകർക്ക് തന്നെ തോന്നി ഇത് നമുക്ക് ആവശ്യമാണെന്ന്. തീർച്ചയായും അടുത്ത യോഗാ ദിനത്തിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ പദ്ധതിയിൽ, നമ്മുടെ പാഠ്യപദ്ധതിയിൽ യോഗ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ ആരംഭിക്കും. ഒരിക്കൽ കൂടി ഈ ഇന്റർനാഷണൽ യോഗാ ദിനത്തിൽ യോഗ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രം അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ VC Deepu അധ്യക്ഷത വഹിച്ചു. സ്ഥാപനത്തിന്റെ ബയോകെമിസ്ട്രി വിഭാഗം assistant director doctor N Tamil Selvan, research officer doctor PP Pradeep Kumar, research officer doctor Binitha തുടങ്ങിയവർ സംസാരിച്ചു.
പക്ഷേ ചില വിഷയങ്ങൾ നമുക്ക് by practice, by exhibiting demonstration only we can sensitize the people. അങ്ങനെയാണ് the International Yoga Day 21st June demonstration വഴി കൂടെ ജനങ്ങളിൽ എത്തണം എன்ற ഒരു കോൺസെപ്റ്റിലെയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് നാട് മുഴുവതും ഇന്റർനാഷണൽ യോഗ ഡേ യോഗ ചെയ്യുന്നുണ്ട്.
1 hour program imagine ചെയ്യണം. ഒരു കൺട്രിയോட Prime Minister is doing yoga, demonstrating the yoga. அப்போ 140 கோடி ജനങ്ങളിലും ഇത് എത്തണം എன்ற ഒരു കോൺസെപ്റ്റ് കൊണ്ടാണ് അങ്ങനെ VVIP VVP എല്ലാ തിരക്കുകളും വിട്ടിട്ട് അവർ യോഗ ഡെമോൺസ്ട്രേഷൻ ചെയ്തിട്ട് ഇൻസ്പയർ ചെയ്യുന്നുണ്ട് ജനങ്ങൾ.
തുടർന്ന് ആർട്ട് ഓഫ് ലിവിംഗ് യോഗ പരിശീലകൻ രാജേഷ് പൊക്കണ്ടത്ത് കോമൻ യോഗ പ്രോട്ടോകോൾ അവതരണത്തിന് നേതൃത്വം നൽകി.
ഒരു ടേബിളിന്റെ മാതിരി നിന്നിട്ട് ശ്വാസം എടുത്ത് ബ്രീത്ത് ഇൻ, നട്ടെല്ലടിയിലേക്ക് വളയ്ക്കുന്നു, മുകളിലേക്ക് നോക്കുന്നു. ബ്രീത്ത് ഔട്ട്, താടി നെഞ്ചിലേക്ക് ചേർക്കുന്നു, നട്ടെല്ല് മുകളിലേക്ക്, ഒരു ഹമ്പിന്റെ മാതിരി, റോഡിലേക്ക് കാണുന്ന hump. Once again, breathe in, look, നട്ടെല്ല് താഴേക്ക്, സ്റ്റൊമക്ക് ഡൗൺ, ബ്രീത്ത് ഔട്ട്. ഒരു 5 തവണ സ്വന്തമായി ചെയ്യൂ. സ്വന്തം താളത്തിൽ 100% ചെയ്യൂ. Open fist, then breathe out എന്ന് പറയുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിട്ട് കൈകൾ താഴേക്ക്. Okay, let's do together. Breathe in, out, in, out, in, out. Eyes close. In, out, in, out, in, out, in.
അവതരണത്തിന് ശേഷം പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രം തെറാപ്പി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച യോഗ ഡാൻസും ഉണ്ടായി. തുടർന്ന് പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റും വിശിഷ്ടാതിഥികൾക്ക് മൊമന്റോയും നൽകി ആദരിച്ചു. News desk CCV.